ലോകത്തെവിടെ നിന്നും പ്രായപരിധിയില്ലാതെ തന്നെ ഓൺലൈനായി S S L C, plus two എന്നിവ പൂർത്തിയാക്കാം. വെറും അഞ്ച് വിഷയങ്ങൾ മാത്രം പഠിച്ചുകൊണ്ട്, അതും മലയാളത്തിൽ. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട number nine five two six zero seven double zero nine seven.
Hello everyone, Bas Study Centre പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. N I O S October രണ്ടായിരത്തി ഇരുപത്തിനാലില് ടെക്സ്റ്റ് ബുക്സിനെ കുറിച്ചും അതുപോലെ തന്നെ നമ്മുടെ പി സി പി പ്രോഗ്രാമിനെ കുറിച്ച് ടി എം എ വരും എന്നുള്ളതിനെ കുറിച്ചൊക്കെ റീസെന്റ് ആയിട്ട് നമ്മൾ വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ഇന്ന് നമ്മുടെ ആ ഒരു കാത്തിരിപ്പിനോട് വിരാമമായിരിക്കണം. നമ്മുടെ ട്യൂട്ടർ മാർക്ക് അസൈൻമെന്റ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. അതിന്റെ നോട്ടിഫിക്കേഷൻസ് വന്നു, പോർട്ടൽ ഓപ്പൺ ആയി. നമുക്ക് ഇന്ന് മുതൽ തന്നെ അത് എഴുതി സബ്മിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ അവൈലബിൾ ആയിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ N I O S October രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ആദ്യമായിട്ട് നമ്മൾ എൻ I ഒസിലോട്ട് നമുക്ക് നിശ്ചിത മാർക്ക് നേടുന്നതിന് വേണ്ടി നമ്മൾ കൊടുക്കേണ്ട tutor mark assignment T M A. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ചർച്ച ചെയ്യാൻ പോകുന്നത് ടി എം എ എങ്ങനെ നമുക്ക് ചെയ്യാം, ഏത് ക്വസ്റ്റ്യൻസ് എടുത്ത് എഴുതാം, എങ്ങനെ അത് അപ്ലോഡ് ചെയ്യാം, അതുപോലെ തന്നെ എങ്ങനെ സക്സസ്ഫുള്ളി നമുക്ക് ഫുൾ മാർക്ക് ടി എം എയിൽ നേടാം എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. N I O S October രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കുട്ടികൾക്ക് ബാസ് സ്റ്റഡി സെന്ററിൽ തന്നെ പുതിയ സിലബസ് ഓറിയന്റഡ് ആയിട്ടുള്ള ബൈഫർക്കഡ് ആയിട്ടുള്ള ട്യൂഷൻ ക്ലാസ്സുകൾ, അതുപോലെ തന്നെ എക്സാം ഓറിയന്റഡ് ആയിട്ടുള്ള പുതിയ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേണുള്ള ക്ലാസ്സുകൾ നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിൽ ആരംഭിച്ചിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ മാസം പറഞ്ഞിരുന്നു. സോ അതിന്റെ അഡ്മിഷൻസ് ഇപ്പോഴും നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിലോട്ട് വിളിച്ചിട്ട് ട്യൂഷൻ ഏതെങ്കിലും നിശ്ചിത സബ്ജക്റ്റുകൾക്ക് വിഷയങ്ങൾക്ക് നിങ്ങൾക്ക് ഗൈഡൻസ് സപ്പോർട്ട് ക്ലാസ്സുകൾ വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. താഴെ കാണുന്ന നമ്പറിലോട്ട് വിളിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ സീറ്റ് ബുക്ക് ചെയ്യാം. N I O S October രണ്ടായിരത്തി ഇരുപത്തിനാലില് ട്യൂട്ടർ മാർക്ക് അസൈൻമെന്റ് അത് നമുക്ക് ഇന്ന് മുതൽ നമുക്ക് സബ്മിറ്റ് ചെയ്യാൻ സാധിക്കും. ഇന്നാണ് നമ്മളിതിന്റെ പോർട്ടൽ ഓപ്പൺ ആയിട്ടുള്ളത്. സോ ഇന്ന് മുതൽ നമുക്ക് ഈ ഒരു അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ നമ്മുടെ N I O S register ചെയ്ത കുട്ടികളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊക്കെ I D card ലഭിച്ചിട്ടുണ്ടാവും. I D card ലഭിക്കാത്ത കുട്ടികൾ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ I D card receive ചെയ്യുക. സോ I D card കിട്ടി നിങ്ങൾക്ക് ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ അസൈൻമെന്റ് എഴുതാൻ സാധിക്കും. സോ അസൈൻമെന്റ് എഴുതേണ്ട വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് കാര്യങ്ങളും ഓരോ അസൈൻമെന്റ് ചോദ്യങ്ങളും ഉത്തരങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരും. സോ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കുട്ടികളാണെങ്കിൽ മക്കളെ, ഈ ഒരു കോഴ്സ് കഴിയുന്നവരെ നിങ്ങൾക്ക് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഇനാബിൾ ചെയ്യുക. അതുപോലെ തന്നെ നമുക്കൊരു ടെലഗ്രാം സപ്പോർട്ട് ഗ്രൂപ്പ് ഉണ്ട്. നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ സൗജന്യമായിട്ട് സപ്പോർട്ട് കൊടുക്കുന്ന ടെലഗ്രാം ഗ്രൂപ്പ് ഉണ്ട്. അതിന് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അതിലൊന്ന് ജോയിൻ ചെയ്താൽ മതി. എല്ലാ സംശയങ്ങൾക്കും എല്ലാ സപ്പോർട്ടുകളും നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിന്റെ ഭാഗത്ത് നിന്ന്, എൻ്റെ ഭാഗത്ത് നിന്ന് നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പ് മുഖേന ആയിരിക്കും ഉണ്ടാവുക. സോ നിങ്ങൾക്ക് അതിലോട്ട് ജോയിൻ ചെയ്യാം. അതിന് ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ അതിൽ ജോയിൻ ചെയ്യാം. അപ്പോൾ നമ്മുടെ ടി എം എ പൂർണ്ണമായിട്ടും നമ്മൾ ഓൺലൈനായിട്ടാണ് സബ്മിറ്റ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ സാധാ നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ നമ്മുടെ ഒരു എ ഫോർ ഷീറ്റ്, നമ്മൾ എ ഫോർ ഷീറ്റ് മേടിച്ച് എ ഫോർ ഷീറ്റിലാണ് നമ്മൾ ഇതിൻ്റെ ചോദ്യങ്ങൾ ഉത്തരങ്ങളൊക്കെ എഴുതേണ്ടത്. അത് വൃത്തിയിൽ സ്കാൻ ചെയ്ത് ഒരു പി ഡി എഫ് രൂപത്തിലാക്കിയിട്ട് നമ്മുടെ എൻ യുസിൻ്റെ വെബ്സൈറ്റിൽ നമ്മുടെ പോർട്ടലിൽ നമ്മളത് അപ്ലോഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എല്ലാ പ്രാവശ്യവും ഇങ്ങനെ തന്നെയാണ് ചെയ്യാറുള്ളത്. മുമ്പൊക്കെ ആയിരുന്നു നമ്മളിത് പേപ്പറായിട്ട് നമ്മൾ കൊണ്ടുപോയിട്ട് സ്റ്റഡി സെന്ററിൽ സബ്മിറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ അത് ഓൺലൈനായിട്ട് മാറ്റിയിട്ടുണ്ട്. സോ നമുക്ക് ഓൺലൈനായിട്ട് തന്നെ ഇത് സബ്മിറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇത് ഓൺലൈനായിട്ട് ചെയ്യുമ്പോൾ ഒരുപാട് പേർക്ക് ഇത് പി ഡി എഫ് ആക്കാൻ അറിയില്ല, അതല്ലെങ്കിൽ എങ്ങനെയാണ് സ്കാൻ ചെയ്യാമെന്ന് അറിയില്ല, എങ്ങനെ ഇത് അപ്ലോഡ് ചെയ്യാമെന്ന് അറിയില്ല എന്നുള്ള ഒരുപാട് ഇഷ്യൂസ് വരാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ തെറ്റുകൾ വരുമ്പോൾ നമ്മുടെ മാർക്ക് നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇത് പ്രോപ്പറായിട്ട് അറിയുന്ന, മൊബൈൽ ഫോൺ ഹാൻഡിൽ ചെയ്യുന്ന, അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് സ്കാൻ ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങൾക്കത് പി ഡി എഫ് ആക്കാനൊക്കെ അറിഞ്ഞിരിക്കണം. ഇനി അറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ ഒരു സപ്പോർട്ട് ആരോടെങ്കിലും നേടാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ഇന്റർനെറ്റ് കഫേയിലൊക്കെ പോയിട്ട് നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാനും സാധിക്കും. അപ്പോൾ മക്കളിത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സൈസ് ലിമിറ്റ് ഒക്കെ ഉണ്ടാവും, നമുക്കൊരു വൺ എം ബി സൈസിൻ്റെ ഉള്ളിൽ തന്നെ ഇത് അപ്ലോഡ് ചെയ്യണം. ഇങ്ങനെ കുറേ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഇതിലുണ്ട്. അപ്പോൾ ഇത് അറിയുന്ന ആളുകൾ, ഇപ്പോൾ എല്ലാവർക്കും മൊബൈൽ ഫോണൊക്കെ മാനേജ് ചെയ്യാൻ കഴിയുന്ന ഒരാൾ ആളുകളായതുകൊണ്ട് അവർക്ക് ഇപ്പോൾ ബുദ്ധിമുട്ടുണ്ടാവില്ല. എന്നത് അറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ തെറ്റ് ചെയ്യരുത്. ഇപ്പോൾ നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിൽ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ ഒന്നും നിങ്ങൾ ചെയ്യേണ്ട, എഴുതിയിട്ട് ആ എഴുതിയത് ഇങ്ങോട്ട് അയച്ചു തന്നാൽ മാത്രം മതി, അത് നമ്മൾ ഇവിടുന്ന് അപ്ലോഡ് ചെയ്ത് കൊടുക്കും. അപ്പോൾ നിങ്ങൾക്ക് പി ഡി എഫ് ആക്കാനൊക്കെ നമ്മൾ പറഞ്ഞുതരും. സോ അത് പി ഡി എഫ് ആക്കി അയച്ചെന്ന് നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിലെ ടീം, അക്കാഡമിക്സ് ടീം എന്ത് ചെയ്യും, ഇത് സബ്മിറ്റ് ചെയ്യും. കാരണം നമുക്ക് മാർക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരുപാട് കുട്ടികൾക്ക് ഇതിന്റെ മാർക്കുകൾ നഷ്ടപ്പെട്ടു പോകുന്നതിന്റെ കാരണം അത് പ്രോപ്പർ, ഇപ്പോൾ ഒരു പി ഡി എഫ് പത്ത് പേജ് ഉണ്ടെന്ന് കരുതിക്കോളൂ, അവരത് അപ്ലോഡ് ചെയ്യും, അല്ലെങ്കിൽ അവർ പി ഡി എഫ് ആക്കി ഒരു നാല് പേജ് പോയിട്ടുണ്ടാവും. സോ ആറ് പേജ് മാത്രമായിരിക്കും. സോ ഈ ആറ് പേജ് നിങ്ങൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഫുൾ മാർക്ക് കിട്ടത്തില്ല. സോ അതിന് ഓർഡർ വേണം. അങ്ങനെ ഒരുപാട് ഒരുപാട് ഇൻസ്ട്രക്ഷൻസ് നമ്മളതിൽ ഫോളോ ചെയ്യേണ്ടതുണ്ട്. സോ ബാസ് സ്റ്റഡി സെന്റർ കുട്ടികളാണെങ്കിൽ മക്കളെ നമ്മുടെ അക്കാഡമിക്സ് ടീമുമായിട്ട് നിങ്ങൾക്ക് ഇതിന്റെ ഡീറ്റെയിൽസ് തരും. സോ അവരാണ് നിങ്ങൾക്ക് ഇതെല്ലാം ചെയ്ത് തരുന്നത്. സോ നമ്മുടെ ടീമിന്റെ സപ്പോർട്ട് നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. കാരണം ഒരു കുട്ടിയുടെ മാർക്ക് പോലും നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിൽ മിസ്സായി പോവാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്. സോ നമ്മുടെ ടീം ഒന്ന് ചെക്ക് ചെയ്തിട്ടൊക്കെയാണ് ഇത് സബ്മിറ്റ് ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ലാസ്റ്റിലോട്ട് കാത്തിരിക്കുക. നമുക്ക് ജൂലൈ ലാസ്റ്റ് വരെയൊക്കെ ഇതിന് ടൈം ഉണ്ടെങ്കിൽ പോലും നിങ്ങൾ ഇപ്പോൾ തന്നെ അത് എഴുതി തുടങ്ങണം. കാരണം നമ്മൾക്ക് ഇത്രയും കുട്ടികളത് നമുക്കിവിടെ ചെക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും ഈസി ആയിട്ട് അല്ലെങ്കിൽ ഏറ്റവും ഏർലി ആയിട്ട് നമ്മുടെ കയ്യിൽ വരുമ്പോഴാണ് നമുക്കത് ഫുള്ളായിട്ട് ചെക്ക് ചെയ്യാൻ പറ്റുക. ചില സമയത്തൊക്കെ കുട്ടികൾ എത്ര ഒരു എഴുപത് എൺപത് ശതമാനം കുട്ടികൾ പെട്ടെന്ന് നമ്മൾ പറയുന്ന പോലെ ചെയ്താൽ പോലും ഒരു ചെറിയ മൈനോറിറ്റി സ്റ്റുഡൻസ് മാത്രം എന്ത് ചെയ്യും, ലാസ്റ്റ് ടൈമിലോട്ട് കാത്തിരിക്കും. ലാസ്റ്റ് ടൈമിലോട്ട് കാത്തിരിക്കുമ്പോഴുള്ള പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ അത് നിങ്ങൾ സബ്മിറ്റ് ചെയ്യുമ്പോൾ, ഇപ്പോൾ ഇന്നാണ് ലാസ്റ്റ് ഡേറ്റ്, ഇന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് ലാസ്റ്റ് ഡേറ്റ്, നിങ്ങൾ തരുന്നത് രാത്രി ഏഴ് മണിക്കാണെങ്കിൽ നമ്മൾ അക്സെപ്റ്റ് ചെയ്യത്തില്ല. നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിൽ നമ്മളൊരു അഞ്ച് ദിവസം പത്ത് ദിവസം മുമ്പേ സ്റ്റോപ്പ് ചെയ്യും. കാരണം നമുക്ക് ലാസ്റ്റ് വന്നാൽ നമുക്കത് അപ്ലോഡ് ചെയ്യാൻ കഴിയില്ല. ഇതിന്റെ പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ സൈറ്റുകളൊക്കെ പോകും. നമുക്ക് ഒരുപാട് ആളുകൾ ഇത് യൂസ് ചെയ്യുമ്പോൾ അപ്ലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഒക്കെ അതിൽ പോകും. സോ അത് അവിടെ സൈറ്റ് സെർവർ ഡൗൺ ആവും, അങ്ങനത്തെ ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ മക്കൾ ഇതിന്റെ ഡേറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ മുൻകൂട്ടിയിട്ട് ചെയ്യുക, അത് ലാസ്റ്റ് ടൈമിലോട്ട് കാത്തിരിക്കാതെ എത്രയും പെട്ടെന്ന്. ഇപ്പോൾ നമ്മൾ ഇതിന്റെ ചോദ്യങ്ങൾ ഉത്തരങ്ങളൊക്കെ നിങ്ങൾക്ക് നൽകുന്നുണ്ട്. സോ അത് നോക്കിയിട്ട് എഴുതി തന്നാൽ മാത്രം മതി, വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അത് പി ഡി എഫ് ആക്കുന്നു, നമ്മളത് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക എന്നുള്ളൊരു പ്രൊസീജിയർ മാത്രമേ ഉള്ളൂ. ഇത് മാർക്ക് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോകുന്നുണ്ടെങ്കിൽ കാരണം നമ്മുടെ ഭാഗത്തുനിന്നുള്ള കെയർലെസ്നെസ് ആണ്. നമ്മളതിനെ വളരെ സിമ്പിളായിട്ട് സില്ലിയായിട്ട് ഡീൽ ചെയ്യുന്നതിന്റെ പ്രശ്നമാണ്. അപ്പോൾ ഒരു കുട്ടികളും ഈ ഒക്ടോബർ ബാച്ചിൽ ഒരു മാർക്ക് പോലും ടി എം എക്ക് കളയരുത്. കാരണം ടി എം എയുടെ മാർക്ക് ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളത് കഴിഞ്ഞ ബാച്ചിന്റെ ഒക്കെ വീഡിയോസ് ഞാൻ ചെയ്തപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. സോ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് ആ ഒരു ഇരുപത് മാർക്ക് ഉണ്ടെങ്കിൽ നമുക്ക് പിന്നെ തിയറിയിൽ ഇരുപത്തി ആറ് മാർക്ക് നേടിയാൽ തന്നെ നമുക്ക് ഇവിടെ പാസ്സായി പോരാനൊക്കെ സാധിക്കും. സോ അങ്ങനെയൊക്കെ ഒരുപാട് ഇമ്പോർട്ടൻസ് നമുക്ക് ഈ ഒരു ടി എം എ മാർക്കിലുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ടി എം എയുടെ ചോദ്യങ്ങൾ കഴിഞ്ഞ ബാച്ചിൽ കൊടുത്ത അതേ ചോദ്യങ്ങൾ തന്നെയാണ് ഇപ്രാവശ്യം വന്നിട്ടുള്ളത്, മാറ്റങ്ങളൊന്നുമില്ല. സോ അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസ് ഓരോന്നിന്റെയും കണ്ടന്റ് ഞാൻ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യും. സോ അത് നോക്കിയിട്ട് എഴുതിയാൽ മതി. ഇത് ചോദ്യങ്ങൾക്കുള്ള തെറ്റായിട്ടുള്ള ഉത്തരം നിങ്ങൾ കൊടുക്കരുത്, കാരണം കറക്റ്റ് പ്രൂഫ് റീഡ് ചെയ്യും. അത് അങ്ങനെ നോക്കിയിട്ട് അതിന്റെ കമന്റും കൂടെ എൻ എസ് ഡിപ്പാർട്ട്മെന്റ് അവിടെ കൊടുക്കും. നല്ല വർക്കാണ് അല്ലെങ്കിൽ മോശമാണ് അല്ലെങ്കിൽ ഇത് ഓക്കെ അല്ല എന്നൊക്കെ അവർ അതിൽ കമന്റ് ചെയ്തിട്ടാണ് മാർക്ക് ഇടുക. സോ ആ മാർക്ക് നമുക്കങ്ങനെ പോകാം. കാരണം നമുക്ക് പേപ്പറൊക്കെ സബ്മിറ്റ് ചെയ്യുന്ന പോലെയല്ല ഇന്ന് ഇത് കമ്പ്യൂട്ടറൈസ്ഡ് ആയതുകൊണ്ട് തന്നെ എല്ലാം അവിടെ കാണാൻ പറ്റും. നമ്മൾ സബ്മിറ്റ് ചെയ്തത് നമുക്കവിടെ കാണാൻ സാധിക്കും. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾ ആരെന്തെങ്കിലും കോപ്പി ചെയ്താതെ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടൊക്കെ പ്രൊവൈഡ് ചെയ്യുന്ന കണ്ടന്റ്, അതായത് ക്വാളിറ്റിയുള്ള കണ്ടന്റ് നിങ്ങൾ എഴുതിയെടുക്കുക. ഒരു ആറ് ചോദ്യങ്ങളല്ലേ വരുന്നത്. സോ നിങ്ങൾക്കത് എഴുതിയെടുക്കാൻ സാധിക്കും. ഓക്കെ, അപ്പൊ കുട്ടികൾക്ക് സംശയമായിരിക്കും ഈ അസൈൻമെന്റ് എങ്ങനെ, പ്രൊജക്ട് എങ്ങനെ, അസൈൻമെന്റ് വേറെ എഴുതണോ പ്രൊജക്ട് വേറെ എഴുതണോ? അങ്ങനെയല്ല. അസൈൻമെന്റ് എന്ന് ട്യൂട്ടർമാർക്ക് അസൈൻമെന്റ് ഇതിന്റെ പേര് പറയുമെങ്കിൽ പോലും ഇതിന്റെ ആറാമത്തെ ചോദ്യം, നിങ്ങൾക്ക് ആറ് ചോദ്യങ്ങൾ തരും. ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള ചോദ്യങ്ങൾ ഇതിന്റെ അസൈൻമെന്റ് ആണ്. ആറാമത്തെ ചോദ്യം നിങ്ങൾക്ക് ഇത് പ്രൊജക്ട് ആയിട്ട് ഒരു project, write any project, prepare any project എന്നായിരിക്കും ക്വസ്റ്റ്യൻ ഉണ്ടാവുക. സോ ആ ആറാമത്തെ ചോദ്യം കൂടെ നമ്മൾ പ്രൊജക്ട് ആയിട്ട് ഈ അസൈൻമെന്റ് കൂടെയാണ് വെക്കേണ്ടത്. ഓക്കെ, ഇതൊരൊറ്റ ഫയലായിട്ട് തന്നെയാണ് നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഓക്കെ, സോ ഇതൊക്കെ ഞാൻ നിങ്ങൾക്ക് വളരെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരും. ഒരു കുട്ടിക്ക് പോലും തെറ്റ് വരാതെ നമ്മളെല്ലാ സപ്പോർട്ടും ഇതിനുണ്ടായിരിക്കും. നമ്മുടെ വീഡിയോസ് ഒക്കെ നിങ്ങൾ വാച്ച് ചെയ്യുക, അതിലെ എല്ലാ കാര്യങ്ങളും ഞാൻ ഡീറ്റെയിൽ ചെയ്ത് പറഞ്ഞുതരും. അതുപോലെ തന്നെ നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ആവും, അതിൽ ഞാൻ കുട്ടികൾക്ക് അതിന്റെ ഡീറ്റെയിൽസുകളൊക്കെ ഷെയർ ചെയ്ത് തരും. സോ നമുക്ക് തെറ്റാതെ തന്നെ ഇപ്രാവശ്യം ഇത് സബ്മിറ്റ് ചെയ്യണം, ഫുൾ മാർക്ക് നമ്മുടെ കുട്ടികൾക്ക് നേടണം. ആ മക്കൾ ടി എം എയുടെ സബ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഇനി കാത്തിരിക്കണ്ട, വേഗം തന്നെ നിങ്ങൾക്ക് അസൈൻമെന്റ് എഴുതി തുടങ്ങാം. ചോദ്യങ്ങൾ നിങ്ങൾക്ക് കഴിഞ്ഞ ചോദ്യങ്ങൾ തന്നെയാണ് വരുന്നത്. സോ ആ ചോദ്യങ്ങൾ എടുത്തിട്ട് നമുക്കത് എഴുതാൻ പറ്റും. സോ അതിന്റെ ആൻസേഴ്സും നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് അത് നോക്കിയിട്ട് എഴുതാം. സോ ഈ ചോദ്യങ്ങളും ഉത്തരങ്ങളും എഴുതിയിട്ട് നമ്മൾ വൃത്തിയിൽ അതൊരു എ ഫോർ ഷീറ്റിൽ എഴുതി നമ്മളതൊരു സ്കാൻ ചെയ്ത് പി ഡി എഫ് ആക്കിയിട്ട് വേണം നമ്മളിത് എൻ I ഒസിലോട്ട് അപ്ലോഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. സോ ഇത്രയും കാര്യങ്ങൾ വരുമ്പോൾ തീർച്ചയായിട്ടും അറിയാം, ഞാൻ ഈ കാര്യം പറയുമ്പോൾ കുട്ടികൾക്ക് സംശയം ഉണ്ടാവും. സോ നിങ്ങളുടെ ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് താഴെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ ടെലഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ആവുക. ടെലഗ്രാം ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ഇതിന്റെ എല്ലാ ഗൈഡൻസും ഞാൻ തന്നെ നേരിട്ട് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ അതൊരു ഫ്രീ ഗ്രൂപ്പാണ്, ആർക്കും ജോയിൻ ചെയ്യാം. ഓക്കെ, സോ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെക്ക് ചെയ്യുക. അപ്പോൾ ഇത് വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്തത് ടി എം എയുടെ സബ്മിഷനുമായി ബന്ധപ്പെട്ടാണ്. ടി എം എ ഇപ്പോൾ നമുക്ക് അപ്ലോഡ് ചെയ്ത് തുടങ്ങാം. ഇതിന്റെ ഡേറ്റ് ആയിട്ടുണ്ട്, നമുക്ക് പോർട്ടൽ ഓപ്പൺ ആയിട്ടുണ്ട്. സോ നിങ്ങൾ നിങ്ങളുടെ I D card receive ചെയ്തിട്ട് വേഗം തന്നെ ടി എം എ തുടങ്ങാം. ഫസ്റ്റ് പേജ് ഫില്ലിംഗ് ഒക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. സോ ഇതെല്ലാം നമുക്ക് നമ്മുടെ I D card വെച്ചിട്ടാണ് ഇതിന്റെ ഫില്ലിംഗ് ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റുക. അതുപോലെ തന്നെ നമുക്ക് ചോദ്യങ്ങളും ഉത്തരങ്ങളൊക്കെ നമുക്ക് നേരിട്ട് നമ്മുടെ Bas Study Centre provide ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾ നോക്കിയെടുത്ത് എഴുതിയാൽ മാത്രം മതി. എന്നിട്ട് നമ്മൾ സക്സസ്ഫുള്ളി സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാർക്കുകളൊക്കെ അവിടെ വാലുവേഷൻ പ്രോഗ്രസ്സിലായിട്ട് നിങ്ങൾക്ക് മാർക്ക് അവിടെ അലോക്കേറ്റ് ആവും. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ നമ്മൾ വളരെ സീരിയസ് ആയിട്ട് ചെയ്തു. ഇതാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ ചർച്ച ചെയ്ത്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇനി ആർക്കെങ്കിലും നമ്മുടെ ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിനാല് രജിസ്റ്റർ ചെയ്തിട്ട് ഈ ഇൻഫർമേഷൻ കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും thank.